പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ആംബുലൻസ് ഡ്രൈവർമാർ തമ്മിൽ കയ്യാങ്കളി. പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിയ ക്യാൻസർ ബാധിതയെ കൊണ്ടുപോകുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ എത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. പത്തനാപുരം മാങ്കോട് കാഞ്ഞിരത്തുംവിള വീട്ടിൽ ശാന്ത എന്ന ക്യാൻസർ ബാധിതയെ വീട്ടിലെത്തിക്കാനായി ബന്ധുക്കൾ പരിചയമുള്ള ആംബുലൻസ് വിളിച്ചതാണ് കയ്യാങ്കളിയുടെ കാരണം. ശാന്തയുടെയും ബന്ധുക്കളുടെയും നിസ്സഹായാവസ്ഥ അറിയാവുന്ന ഈ ആംബുലൻസ് ഡ്രൈവറാണ് പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തുമ്പോൾ ഇവർക്ക് സഹായമായി കൂടെ ഉണ്ടാകാറ്.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അങ്ങനെ ഈ ഇവർ രണ്ടുപേരും എന്നെ അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇപ്പോൾ ഇവരെ അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇവരെ വിളിച്ചതാണ്. അപ്പോൾ രണ്ട് മൂന്ന് പേര് വന്ന് വണ്ടി തടഞ്ഞു. ഞാനൊരു ക്യാൻസർ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്.
ഞങ്ങളെ കയറ്റാൻ നോക്കാതെ ഞങ്ങളെ കയറ്റാൻ നോക്കാതെ
എന്നെ ഇച്ചിരി നേരം അവിടെ തടഞ്ഞു നിർത്തി ഭയങ്കര ആക്ഷേപം പറച്ചിലും ചീത്ത വിളിയൊക്കെയാണ്.
ഒക്കെ.
അമ്മ ക്യാൻസർ പേഷ്യൻ്റ് അല്ലയോ?
ആ.
ആ.
ഓട്ടത്തേക്കാൾ ഉപരി സേവനമായിട്ടാണ് ഇവരുടെ കാര്യങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർ നോക്കുന്നത്. ഇത് ശ്രദ്ധിച്ച മറ്റ് ആംബുലൻസ് ഡ്രൈവർമാർ ക്യാൻസർ ബാധിത എന്ന് പോലും നോക്കാതെ ശാന്തയും ബന്ധുക്കളെയും ഇവരുടെ ആംബുലൻസ് ഡ്രൈവറെയും ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
ആശുപത്രി വെച്ച് അമ്മ വീട്ടിലോട്ട് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവിടെ വെച്ച് രണ്ട് മൂന്ന് അണ്ണന്മാർ തടഞ്ഞ് ഈ ഈ അണ്ണ ഈ അണ്ണന ഈ രണ്ടണ്ണന്മാരാ കൊണ്ടുവരികയും കൊണ്ടുവരികയും ചെയ്യുന്നത്. അതിന് ഈ അണ്ണന്മാരെ അടിക്കുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
അടിക്കുമെന്ന് പറഞ്ഞു.
ആംബുലൻസിൽ ആംബുലൻസിൽ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് അത് അതൊക്കെ വേണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞ്.
ഈ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കിയത്. തിരിച്ചു വരുമ്പോൾ ഈ അണ്ണന്മാരെ അടിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവിടെ രണ്ട് മൂന്ന് അണ്ണന്മാർ.
തുടർന്ന് കയ്യാങ്കളിയിലുമെത്തി. ഈ ഡ്രൈവർ തന്നെ മതിയെന്നും ആവശ്യമായ പണം പോലും ഞങ്ങളുടെ കൈവശം മറ്റാർക്കും നൽകാനില്ലെന്നും രോഗിയുടെ ബന്ധുക്കൾ ഭീഷണിപ്പെടുത്തിയ ആംബുലൻസ് ഡ്രൈവർമാരോട് പറഞ്ഞെങ്കിലും ഇവർ ചെവിക്കൊണ്ടില്ല. പ്രശ്നത്തിൽ നാട്ടുകാർ കൂടി ഇടപെട്ടതോടെയാണ് പ്രശ്നമുണ്ടാക്കാൻ എത്തിയ ആംബുലൻസ് ഡ്രൈവർമാർ പിരിഞ്ഞുപോയത്.
കഴിഞ്ഞ ദിവസം ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ കൊട്ടാരക്കര കലയപുരത്തുനിന്നൊരു പേഷ്യൻ്റ് എടുത്തുകൊണ്ട് വന്നു. ക്യാൻസർ രോഗിയാണ്. ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ, പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവിടുകയും മറ്റ് ആവശ്യങ്ങൾക്ക് എല്ലാ കാര്യത്തിനും നമ്മൾ സഹായിക്കുക എടുക്കുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ ദിവസം അവർ ഞങ്ങളെ വിളിക്കുകയുണ്ടായി, വീട്ടിലേക്ക് കൊണ്ടുവിടണമെന്നും പറഞ്ഞുകൊണ്ട്. അവർ സാമ്പത്തികപരമായിട്ടും വളരെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്, തീരെ നിവൃത്തിയില്ലാത്തവരാണ്. അവരുടെ വാഹനത്തിന്, അതായത് വണ്ടിക്ക് തരാനുള്ള പൈസയും മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എണ്ണ അടിക്കാനുള്ള കാശ് മാത്രം തന്നിട്ടാണ് നമ്മൾ ഈ ഓട്ടം ഓടിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്ന ഓട്ടമാണ്. ക്യാൻസർ രോഗിയായ കാരണം നമുക്ക് പൈസയും മറ്റു കാര്യങ്ങളൊന്നും വാങ്ങിക്കാനും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് കണക്കിലെ അവർ വിളിച്ച്, പാർട്ടി ഞങ്ങളെ വിളിച്ചു, വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ വണ്ടിയായിട്ട് ചെന്നപ്പോഴത്തേക്കിനും പുനലൂർ ഓടിക്കൊണ്ടിരിക്കുന്ന, നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആംബുലൻസ് ഡ്രൈവർമാർ വന്നിട്ട് വാഹനം ഓടാൻ സമ്മതിക്കത്തില്ല, ഏഹ് രോഗിയെ കയറ്റാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് ചീത്ത വിളിക്കുകയും അടിക്കുകയൊക്കെ ചെയ്തു. പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ റേറ്റ് കുറച്ചാ ഓടുന്നത്. ഇവിടുന്ന് ഒരു വാഹനം, അതായത് ആംബുലൻസ് ഇവിടുന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകുന്നതിന് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നത്. ഓക്സിജൻ വെച്ച് പോവുകയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറും അല്ലാതെ പോവുകയാണെങ്കിൽ മൂവായിരം രൂപയ്ക്കാണ് പോകുന്നത്. ഞങ്ങളുടെ വാഹനം പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. എഴുന്നൂറും പിന്നെ ഓക്സിജൻ ഫ്രീ ആണ്. പിന്നെ അവർക്ക് വേണ്ട മറ്റ് ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബ്ലഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്.
ഇവിടുന്ന് ഈ വാഹനം ഓടാൻ പറ്റത്തില്ല. ടേണി കിടക്കുന്ന വാഹനം മാത്രമേ ഓടാൻ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ പേപ്പറും എൻ്റെ എൻ്റെ വാഹനത്തിന്റെ പേപ്പറും പി സി സി മറ്റു കാര്യങ്ങളെല്ലാം ഞാൻ സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്. എസ് ഐ പറഞ്ഞു ഓടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് വാഹനം ഓടുന്നതിന് മറ്റ് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിയമപരമായിട്ടും നമുക്കിത് ഓടാൻ പറ്റും. പക്ഷെ ഇവിടെ ഉള്ള കുറച്ച് ആംബുലൻസ് ഡ്രൈവർമാർ പറയുന്നത് ഈ വാഹനം ഇവിടെ ഓടിക്കത്തില്ല, അവർക്ക് യൂണിയനും കാര്യം ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തിലും സമാനമായ സംഭവം പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ഉണ്ടായി. ക്യാൻസർ ബാധിച്ച് മരിച്ച യുവതിയുടെ മൃതദേഹം കൊണ്ടുപോകാനെത്തിയ ആംബുലൻസ് തടഞ്ഞ് ഭർത്താവിനെയും ബന്ധുക്കളെയും തല്ലിച്ചതച്ച പുനലൂരിലെ രണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ അന്ന് പുനലൂർ പോലീസിന്റെ പിടിയിലായിരുന്നു. മൃതദേഹം വീട്ടിലെത്തിക്കാൻ പുറത്തുനിന്നും ആംബുലൻസ് വിളിച്ചതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. അതേസമയം ആംബുലൻസ് ഡ്രൈവർമാരുടെ അതിരുവിട്ട പെരുമാറ്റത്തിനെതിരെ വ്യാപകമായ പരാതികളാണ് ഉയർന്നുവരുന്നത്.
സംഭവം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ കോള് വരുന്നത്, ഞാൻ വണ്ടിയുടെ കാര്യങ്ങൾ നോക്കുന്നു മൊത്തം. അപ്പോൾ എനിക്ക് കോള് വന്ന അടിസ്ഥാനത്തിലാണ് ഞാൻ ഡ്രൈവറെ വിളിച്ച് ഓട്ടോ എടുക്കാൻ പറയുന്നത്. അപ്പോൾ അവർക്ക് തീരെ നിവൃത്തിയില്ലാത്തവരാ. ബ്ലഡിൻ്റെ ആവശ്യങ്ങളും എല്ലാം നമ്മുടെ ഗ്രൂപ്പ് വഴി ചെയ്ത് കൊടുക്കുന്നവർക്ക്. അങ്ങനെ ഓട്ടം പറഞ്ഞു വിട്ടപ്പോൾ ഇവൻ എന്നെ വിളിച്ച് പറഞ്ഞു വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത്, നീ വീഡിയോ എടുത്തോ, വീഡിയോ എടുത്ത് നമുക്ക് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവൻ വീഡിയോ എടുത്തു പരാതി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നിലിട്ടിറങ്ങിയത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവ് ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ആംബുലൻസുകാരുണ്ട്, വെള്ളം അടിച്ചിട്ട് ആംബുലൻസ് ഓടിക്കുന്നവരുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ട് പോകുന്ന വണ്ടി അന്ന് രാത്രി തിരിച്ചു വരാറില്ല. അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെയാണ് വരുന്നത്. ഒരു ഒരു മിന്നൽ പരിശോധന നടത്തിയ, പ്രതീക്ഷിക്കാതെ ഒരു മിന്നൽ പരിശോധന നടത്തിയപ്പോൾ പല ഡ്രൈവർമാരെയും കൈയോടെ പൊക്കാവുന്നതേ ഉള്ളൂ. പോസ്കോ കേസിലെ പ്രതികളും മോഷണ കേസിലെ പ്രതികളും മേളിലെ ആംബുലൻസിന്റെ കൺവീനറും സെക്രട്ടറിയൊക്കെ. ഇവന്മാരെ കൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത ശല്യമാണ്. ഈ വണ്ടി ഓടിച്ചാൽ മാത്രമേ ഈ വണ്ടിയുടെ ഫിനാൻസ് ആയാലും വണ്ടിയുടെ മെയിൻ്റനൻസ് ആയാലും ഡ്രൈവറിന് ശമ്പളമായാലും കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും സമ്മതിക്കാത്ത രീതിയിലാണ് ഇവന്മാർ മുന്നിട്ടിറങ്ങിയത്. ഇന്നലെ പോലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടം വിളിച്ചു, മേളി മുനിസിപ്പാലിറ്റിയുടെ മേളിൽ ഒരാൾ മറിഞ്ഞു വീണു. എയ്റ്റ് പോസ്റ്റ് വിളിച്ചിട്ട് ഒറ്റ ആംബുലൻസ് പോയില്ല. ആ കേസ് ഞങ്ങളാണ് ഫ്രീ ആയിട്ട് പോയി എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കിയിരിക്കുന്നത്.
Fox T V news, Punalur.